സാന്ത്വന പരിചരണ രംഗത്ത് 10 വർഷമായി ചാലക്കുടിയിൽ പ്രവർത്തിച്ചു വരുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെന്ററിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ആൽഫ പാലിയേറ്റീവ് കെയർ ചെയർമാൻ K M. Nooruddeen നിർവഹിച്ചു. ചാലക്കുടി എസ്എൻ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി.ഒ. പൗലോസ് അധ്യക്ഷത വഹിച്ചു. ശിലാസ്ഥാപന ഫലകം അനാച്ഛാദനം എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. മുഖ്യ രക്ഷാധികാരികളായ ഡോക്ടർ വില്ലി ജോർജ്, ലൂക്കോസ് തങ്കച്ചൻ, ബിജി പൗലോസ്, ഷാജു വാലപ്പൻ എന്നിവരെ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ആദരിച്ചു. ചാലക്കുടി നഗരസഭാ chairman AB George, vice chairperson Alice Shibu, Manappuram foundation CEO George D Das, Chalakudy പള്ളി വികാരി വർഗീസ് പാത്താടൻ, ഗുരുവായൂർ മുൻ മേൽശാന്തി മൂർക്കന്നൂർ ഹരി നമ്പൂതിരി, എൻജിഐഎൽ ജനറൽ മാനേജർ പോളി സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ശിൽപ് ട്രീസ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, കൗൺസിലർ വി.ജെ. ജോജി, ഡോക്ടർ മല്ലിക പ്രസാദ്, ജോയ് മൂത്തേടൻ, റോസി ലാസർ, ഡോക്ടർ ജോസ് ബാബു, ജോർജ് തോമസ്, സെക്രട്ടറി ഉഷാദേവി തുടങ്ങിയവർ സംസാരിച്ചു. 6000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായാണ് സെന്റർ ഒരുങ്ങുന്നത്.
അതിന്റെ ഏറ്റവും വലിയ പ്രയോജനം കിട്ടാൻ പോകുന്നത് ഈ ശിലാസ്ഥാപന കർമ്മം നടത്തി ഇതിന്റെ ഒരു സെൻറ്റർ, ലിങ്ക് സെൻറ്റർ കെട്ടിടം ഈ ചാലക്കുടിയിൽ വരുമ്പോൾ അത് ചാലക്കുടിക്കാർക്കാണ് അതിന് അനുഗ്രഹം കിട്ടാൻ പോകുന്നത്. ഞാൻ ഈ ആൽഫ പാലിയേറ്റീവ് സെൻറ്ററുമായി കഴിഞ്ഞ കുറേ നാളുകളായി അസോസിയേറ്റ് ചെയ്ത് സഹകരിച്ച്.